പഹൽഗാമിന്റെ ഭീകരാക്രമണം ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീരിന്റെ ടൂറിസത്തെ ബാധിക്കുമോ? ആശങ്കകൾ ഏറെയാണ് കശ്മീരികൾക്കും ടൂർ ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ യാത്രാ പ്രേമികൾക്കും.
മനോഹരമായ ടുലിപ്പൂക്കൾ വിരിയുന്ന കാലമായതിനാൽ കശ്മീരിലേക്ക് സഞ്ചാരികൾ ഒഴുകുന്ന സമയമാണിത്. കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി സഞ്ചാരികൾ കശ്മീരിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. എന്നാൽ അതിനിടെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം കാര്യങ്ങൾ തകിടം മറിച്ചു. കശ്മീരിന്റെ ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാരും സ്വകാര്യ പങ്കാളികളും സംയുക്തമായി നടത്തിയ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയായി ഭീകരാക്രമണം. പഹൽഗാമിന് പിന്നാലെ നിരവധി ഹോട്ടൽ, ഫ്ലൈറ്റ് ബുക്കിംഗുകൾ റദ്ദാക്കപ്പെട്ടു. കശ്മീരിലെ ടൂർ ഓപ്പറേറ്റർമാരും ഹോട്ടൽ ഉടമകളും ഭാവിയെക്കുറിച്ച് ഏറെ ആശങ്കയിലാണ്.
ഓക്കെ, കാശ്മീരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീസണാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരിക. അത് പ്രത്യേകിച്ചും തുലിപ് സീസണും സ്നോയും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നൊരു സമയമാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കാശ്മീർ. ഞങ്ങളടക്കം നമ്മളെപ്പോലെ ഇവിടെയുള്ള ഏത് ടൂറിസ്റ്റ് സംഘാടകർക്ക് നോക്കിയാലും ഒരു മാസം ഒരുപാട് ഗ്രൂപ്പുകൾ റൺ ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങനെ റൺ ചെയ്യുന്നതിനിടയ്ക്കാണ് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾ ആയിട്ട് ഉണ്ടാവാത്ത പോലെ ടൂറിസ്റ്റുകൾക്ക് നേരെ ഉണ്ടായൊരു ആക്രമണം. ഈ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് ഇതിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു ഇരുപത് ഇരുപത്തൊന്നിന് ശേഷം മുന്നോട്ട് വന്നിരിക്കുന്ന യാത്രകളെല്ലാം തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. കാരണം ആ ജനങ്ങൾക്ക് ഭയമാണ്, നമുക്കൊരിക്കലും അവരോട് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ക്യാൻസലേഷൻ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കാത്ത വലിയൊരു തുകയിലേക്കാണ്. നമുക്കൊരിക്കലും കസ്റ്റമർ എടുത്തുനിന്ന് ഒരു ക്യാൻസലേഷൻ ചാർജസ് ചോദിക്കാനാവില്ല. എയർലൈനെ സംബന്ധിച്ച് എയർലൈൻ ഈ മാസം മുപ്പത് വരെ അല്ലെങ്കിൽ അടുത്ത മാസം അഞ്ച് വരെ എന്നുള്ള പീരീഡിൽ ഒരു വേവർ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല കാര്യം. പക്ഷെ അതിന് മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് എയർലൈൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകളൊന്നും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷെ നമ്മൾ മുടക്കി വെച്ചിരിക്കുന്ന ഈ പൈസകളൊന്നും തന്നെ കസ്റ്റമറും തരില്ല, എയർലൈനും തരില്ല. നമ്മളുടെ കയ്യിൽ നിന്ന് വരുന്ന വലിയ ലോസസ് ആണ്. ഇത് ടൂറിസം രംഗത്തെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്, വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡൊമസ്റ്റിക്കിൽ പോകുന്ന ഒരു സ്ഥലമാണ് കാശ്മീർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനനുസരിച്ച് തന്നെ മുൻകൂട്ടി ഏറിപ്പോയാൽ ഒരു നാല് അഞ്ച് മാസം മുൻകൂട്ടി തന്നെയാണ് ഈ മേഖലകളിലേക്ക് ടിക്കറ്റുകൾ എടുത്തു വെച്ച് പാക്കേജുകൾ ഉണ്ടാക്കി സെല്ല് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ അടുത്ത ഈ ഒന്നാം തീയതി കഴിഞ്ഞ് പോകേണ്ട യാത്രകൾക്കെല്ലാം ഇങ്ങനെ ത്രൂ ഔട്ട് ക്യാൻസലേഷൻ റിക്വസ്റ്റും മെസ്സേജസും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തി ഒന്നാം തീയതി ഇവിടുന്ന് പോയ ഗ്രൂപ്പ് നിലവിൽ അവിടെയുണ്ട്. അവർ ഇന്നും കാശ്മീരുണ്ട്. ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ ഈ അറ്റാക്ക് നടക്കുന്നത്. ഈ അറ്റാക്ക് നടക്കുന്ന സ്ഥലത്ത് അവരുണ്ടായിരുന്നു. പക്ഷേ ആർക്കും തന്നെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ബൈ ഗോഡ്സ് ഗ്രേസ് അവരാരും തിരിച്ചു പോരണമെന്ന് ബഹളം വെച്ചിട്ടില്ല. ടൂർ കണ്ടിന്യൂ ചെയ്യാം, because സേഫാണ്, ബാക്കിയുള്ള ഇപ്പം ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മിലിറ്ററി എല്ലാം വളരെ സ്ട്രോങ് ആണ് എന്നുള്ള നിലയ്ക്ക് അവർ യാത്രകൾ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അവർ ഗുൽമാർഗ് കണ്ടു, സോൻമാർഗ് കണ്ടു, ഇന്നിപ്പോൾ സിറ്റി ടൂർ കാണുന്നു, നാളെ തിരിച്ചു പോരുന്നു. ഇത് നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്. നിലവിൽ അവിടെയുള്ള നമ്മളിപ്പം ന്യൂസിലോ കാര്യങ്ങളോ കാണുന്നതിനപ്പുറമുള്ള എക്സ്പീരിയൻസാണ്. പക്ഷേ ഇത് പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് വരാൻ പോകുന്ന ഒരു കസ്റ്റമറോട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് അറിയിക്കാൻ സാധിക്കില്ല. അതും ഇതിൻ്റെ ഒരു മറുവശമാണ്. വെക്കേഷൻ യാത്രകളെന്ന് പറയുന്നത് എപ്പോഴും ഒരു രണ്ട് ടു മൂന്ന് മാസം മുമ്പ് എന്നാണ് തുടങ്ങുക ബുക്കിംഗ്.
അതിൽ തന്നെ ഇപ്പം പലപ്പോഴും യാത്രയ്ക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പായിരിക്കും കുറച്ചുകൂടി ബുക്കിംഗ് സ്ട്രോങ് ആവുക. പല കാരണങ്ങൾ കൊണ്ട് ലീവ് അല്ലെങ്കിൽ പലതരത്തിലുള്ള എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടെ നോക്കിയിട്ടായിരിക്കും ഇവർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരും വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ബുക്കിംഗ് ഇട്ട് വയ്ക്കും. അപ്പോൾ ഇനി മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ബാലൻസ് കിടക്കുന്ന സീറ്റുകളുണ്ട്, അതൊരു കാരണവശാലും സെല്ലാവില്ല. ഓൾറെഡി തന്ന പാസഞ്ചേഴ്സ് റീഫണ്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരോട് യെസ് എന്നും നോ എന്നും നമുക്ക് പറയാനും സാധിക്കില്ല. ഇത് നമ്മളുടെ മുൻപിലുള്ള വലിയൊരു വിഷയമാണ്.
അപ്പൊ ഇനിയുള്ള കാശ്മീർ പാക്കേജസും അത്ര പോകുമെന്ന് തോന്നുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ ഈ ഒരു ന്യൂസസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. ന്യൂസ് റോങ് ആണെന്നല്ല, ന്യൂസ് ഉണ്ട്, കാശ്മീർ പ്രോബ്ലം നടന്നിട്ടുണ്ട്. പിന്നെ ഒരു ടെററിസ്റ്റ് ടെററിസ്റ്റ് അറ്റാക്ക് എന്നുള്ള രീതിയിൽ അത് ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇമ്പാക്റ്റ് ഇനി എപ്പോൾ ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പം മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിൽ നിന്ന് പോയ ഭൂരിഭാഗം ടൂർ ഗ്രൂപ്പുകളും ടൂർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആരും പാനിക്കായിട്ട് ഇട്ടിട്ട് പോരാൻ ചോദിച്ചിട്ടില്ല. ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും പോയവരുമുണ്ട്. അപ്പോൾ അതൊരു ഗവൺമെൻറ്റിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം, സ്ട്രോങ് സേഫ് സേഫാണ് എന്നൊരു കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം. പക്ഷേ ഇതൊന്നും മുന്നോട്ടുള്ള ബുക്കിംഗ് നടക്കും എന്ന് പറയാനുള്ളൊരു കാരണമല്ല.
സാധാരണ ഒരു നമ്പർ ഓഫ് ആൾക്കാർ എത്ര പേരാണ് കാശ്മീരിൽ ഈ വെക്കേഷൻ ടൈമിൽ ബുക്കിങ്ങിന് വരിക കാശ്മീർ പാക്കേജ്?
അതായത് ഒരു നമ്മളിവിടുന്ന് അനൗൺസ് ചെയ്യുന്ന പാക്കേജുകളിൽ എങ്ങനെ വന്നാലും ഒരു ആവറേജ് ഒരു മാസം എന്നുള്ള നിലയ്ക്ക് ഒരു പത്ത് നാനൂറ് പേരിന് മുകളിൽ ഒരു മാസം എന്നുള്ള നിലയ്ക്ക് പോകുന്നുണ്ടാവും പല ഗ്രൂപ്പുകളായിട്ട്. ഏറ്റവും മിനിമം ചില സമയങ്ങളിൽ കൂടും, ചില സമയങ്ങളിൽ കുറയും എന്നുള്ളതാണ്. അതത്ര അതൊരു വലിയൊരു വോളിയാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ അൻപത്താറായിരം വിദേശ പൗരന്മാരുൾപ്പെടെ എട്ട് പോയിന്റ് മൂന്ന് ലക്ഷം വിനോദസഞ്ചാരികളാണ് കശ്മീരിലെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. ലക്ഷങ്ങളിൽ നിന്ന് അരലക്ഷം പോലുമില്ലാത്ത അവസ്ഥ. എന്നാൽ കഴിഞ്ഞ വർഷം കശ്മീർ ടൂറിസം രംഗത്ത് നടത്തിയത് ശ്രദ്ധേയമായ തിരിച്ചുവരവായിരുന്നു. ഏകദേശം ഇരുപത്തൊൻപത് പോയിന്റ് അഞ്ച് ലക്ഷം പേർ കശ്മീർ സന്ദർശിച്ചു. അതിലേകദേശം അറുപത്താറായിരം വിദേശ വിനോദസഞ്ചാരികളും ഉൾപ്പെടുന്നു. ഈ പുനരുജ്ജീവനം ആഭ്യന്തര അന്തർദേശീയ സന്ദർശകരെ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന്റെ നല്ല പ്രവണതയുടെ തെളിവായിരുന്നു. ഈ സന്തോഷത്തിലിരിക്കെയാണ് pahalgam എല്ലാം തകിടം മറിച്ചത്.